ഓസ്കാർ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലൈൻസസ് ഇനി സൗദി വിപണിയിലേക്കും. അൻപത് വിഭാഗങ്ങളിലായി അഞ്ഞൂറോളം ഉൽപ്പന്നങ്ങളാണ് കമ്പനി വിപണിയിലെത്തിക്കുന്നത്. മികച്ച ഗുണമേന്മയും സേവനവുമാണ് ഓസ്കാർ ഉൽപ്പന്നങ്ങളുടെ സവിശേഷതയെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഇലക്ട്രോണിക്സിന്റെയും വീട്ടുപകരണങ്ങളുടെയും മൊത്ത ചില്ലറ വ്യാപാര രംഗത്ത് കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷമായി പ്രവർത്തിക്കുകയാണ് video home and electronic centre. Qatar ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ സ്വന്തം ഉൽപ്പന്നമായ ഓസ്കാർ സൗദി വിപണിയിലും ലഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ബ്രാൻഡാണ് ഓസ്കാർ എന്നും സൗദിയുടെ എല്ലാ ഭാഗത്തും റീറ്റെയിൽ വ്യാപാര കേന്ദ്രങ്ങൾ വഴിയും ഓൺലൈൻ വഴിയും ഓസ്കാർ ഉൽപ്പന്നങ്ങൾ ലഭിക്കുമെന്നും കമ്പനിയുടെ director and CEO C V Rappai പറഞ്ഞു.
പിന്നെ നമ്മൾ വിൽക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകൾക്കും ആഫ്റ്റർ സെയിൽ സർവീസ് നമ്മൾ കൊടുക്കും. അതിന്റെ സ്പെയർ പാർട്സ് അവൈലബിൾ ആണ്, അതിന്റെ ടെക്നിക്കൽ സപ്പോർട്ട് അവൈലബിൾ ആണ്, അതെല്ലാം. പക്ഷേ നമ്മളത് കൊടുക്കാൻ തയ്യാറാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കറിയാം അത് ninety nine percent you know defects proof പ്രൊഡക്റ്റാണ് നമ്മൾ വിൽക്കുന്നത്. Yeah. കാരണം നമ്മളത് മാനുഫാക്ചർ ചെയ്യുന്നത് മോസ്റ്റ് റെപ്യൂട്ടഡ്, വേൾഡിലെ റെപ്യൂട്ടഡ് കമ്പനികളിൽ നിന്നാണ്.
അമ്പതോളം വിഭാഗങ്ങളിലായി അഞ്ഞൂറോളം ഇനം ഉൽപ്പന്നങ്ങൾ ഇതിനകം ഓസ്കാർ വിപണിയിലെത്തിച്ചിട്ടുണ്ട്. സൗദിയിൽ വിപുലമായ സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ചും നൂതന സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചതുമായ ഉൽപ്പന്നങ്ങളാണ് ഓസ്കാർ വിപണിയിലെത്തിക്കുന്നതെന്ന് എം ഡിയും വൈസ് ചെയർമാനുമായ സാജിദ് ജാസിം മുഹമ്മദ് സുലൈമാൻ പറഞ്ഞു.
And we are very proud of our depth of our products, the quality of our products, and we are constantly innovating our products to ensure that we meet the highest expectations of our, of our customers. So we are really working hard in ensuring that we provide the best quality products to our customers at, at any given point in time.
A C, refrigerator, washing machine, T V തുടങ്ങി നിരവധി ഓസ്കാർ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ സൗദി വിപണിയിൽ ലഭ്യമാണ്. ഖത്തർ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനത്തിന്റെയും വിശ്വാസം നേടിയെടുത്ത ശേഷമാണ് വീഡിയോ ഹോം ആൻഡ് ഇലക്ട്രോണിക്സ് സെന്ററിന്റെ സേവനം മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ഓസ്കാർ ഉൽപ്പന്നങ്ങൾ സൗദിയിൽ പരിചയപ്പെടുത്തുന്നതിന് അറേബ്യൻ ഹൊറൈസൺ കമ്പനി നൽകിയ പിന്തുണക്കും സി വി റപ്പായി നന്ദി പറഞ്ഞു. കമ്പനിയുടെ Saudi consultant K Abdul Nishad, C F O Sudheesh Pookkodan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജലീൽ കണ്ണമംഗലം, twenty four, Jeddah.